ഹർഷ ഉണർന്നു കഴിഞ്ഞതും അവൻ ബാത്റൂമിൽ കയറി ഫ്രഷായി. അവിടെയുള്ള കുട്ടികളെല്ലാം അവനെ കൗതുകത്തോടെ നോക്കി. അവനെല്ലാവരും ഒരു പുഞ്ചിരി നൽകി. മഹാ അടുക്കളയിൽ നിന്നും ചൂട് പുട്ടും കടലയും കൊണ്ടുവന്നു. എല്ലാവരും അത് കഴിക്കുമ്പോൾ ഹർഷ ഞെട്ടലോടെ നോക്കി. മഹാ, ഇതെന്താ? അവൻ ചോദിച്ചു. ഇത് പുട്ടാണ് മോനെ. മോളെ, അവന് കഴിക്കുന്ന പോലെ ഉള്ളതൊന്നും ഉണ്ടാക്കിയില്ലേ നീ? അല്ലെങ്കിൽ ഓർഡർ ചെയ്തോ? രാമചന്ദ്രൻ പറഞ്ഞു. ഞാൻ എന്താണോ കഴിക്കുന്നത് അത് ഇഷ്ടമാണ് എൻ്റെ ഭർത്താവിന്, മഹാ കളി പറഞ്ഞു. ഹർഷ പിന്നെ ഒന്നും മിണ്ടിയില്ല. കഷ്ടപ്പെടാതെ കഴിച്ചു. ആദ്യം അവന് ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അവൻ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച ശേഷം അവൻ രാമചന്ദ്രൻ്റെ കൂടെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. എങ്ങനെ സംസാരിക്കണമെന്ന് അറിയുന്നില്ല. ഞാൻ ചെയ്ത തെറ്റാണ്. ഒരിക്കലും നിങ്ങളുടെ മകളെ അങ്ങനെ പോക്കിക്കൊണ്ട് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഹാർട്ട് ഇഷ്യൂ വന്നത്. എനിക്കറിയാം. പക്ഷേ ഞാൻ അവളുടെ മേൽ ഭ്രാന്ത് പിടിച്ച പോലെ പ്രണയത്തിലായിരുന്നു. ഇപ്പോഴുമാണ്. നേരിട്ട് കാണുമ്പോൾ മാപ്പ് പറയണമെന്ന് വിചാരിച്ചിരുന്നു. അതിനു കൂടിയാണ് ഇപ്പോൾ വന്നത്. ഹർഷ ശ്വാസം വലിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല കുട്ടി, അപ്പോൾ ഞാനും നിന്നെ ശപിച്ചിരുന്നു. പക്ഷേ ഇന്നിവിടെയുള്ള എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതും ജീവിക്കുന്നതും നിന്റെ ഔദാര്യത്തിലാണ്. ഈ വീട് തിരിച്ചു തന്നില്ലേ, അതൊന്നു മതി നിന്റെ പാപങ്ങൾ പൊറുക്കാൻ. ഇല്ലെങ്കിൽ ഞാൻ ഈ കുട്ടികളെ കൂട്ടി പെരുവഴിയിലായേനെ, രാമചന്ദ്രൻ പറഞ്ഞു. ഹർഷ അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഇതെല്ലാം കണ്ടിരുന്ന മഹാ അവനെ പ്രണയത്തോടെ നോക്കി. അവൻ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുമെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. ദേവരുദ്രയുടെ മടിയിൽ കിടക്കുകയാണ്. അമ്മ, അമ്മയ്ക്ക് ശരിക്കും ദക്ഷ മരുമകളാവുന്ന ഇഷ്ടമാണോ? ദേവ് ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാൽ പാവമാണ്, നിന്നെ ജീവനാണ്. പക്ഷേ എൻ്റെ മോൻ താല്പര്യമില്ലാത്ത ഒന്നും എനിക്ക് വേണ്ട, രുദ്ര തലയിൽ തലോടി പറഞ്ഞു. താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്തോ ഒരു അടുപ്പം തോന്നുന്നു. എന്നെ ഇത്ര വർഷം അടുപ്പ് കൂടാതെ പ്രണയിച്ചു എന്ന് ആലോചിക്കുമ്പോൾ അവളോട് എന്തോ ഒരു ഇത്. ദേവ് കണ്ണിറുക്കി പറഞ്ഞു. നിനക്കിഷ്ടമാണോ? രുദ്ര ചോദിച്ചു. I think I have fallen for her. എന്നെ പ്രണയിക്കുന്നൊരു പെൺകുട്ടിയെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടെ തന്നെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്, ദേവ് പറഞ്ഞു. രുദ്ര സന്തോഷത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാനിപ്പോൾ തന്നെ മായ അവളെ വിളിച്ച് പറയട്ടെ? വേണ്ട, ഞാനാദ്യം അവളോടും തുറന്നു പറയട്ടെ. ഇന്നലെ ചെറുതായി ഞാൻ വെറുപ്പിച്ചു വിട്ടു. പിന്നെ ഇന്ന് വന്നിട്ടില്ല. നാളെ നോക്കണം. വരുമ്പോൾ പറയണം. അവളുടെ പരിഭവം മാറ്റണം, ദേവ് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ വേഗം അവളോട് ചെന്ന് പറഞ്ഞു വാ. രുദ്ര അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഓഫീസിൽ കാര്യമായി ഡിസൈൻ ചെയ്യുകയാണ് ദക്ഷ. ദേവ് പതുക്കെ അവളുടെ പിന്നിലൂടെ വന്നിന്ന് അത് നോക്കി. ദക്ഷ പെട്ടെന്ന് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതിൽ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അവന് നേരെ ഫയൽ നീട്ടി. എല്ലാ ഡിസൈനും ചെയ്തു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പറയണം, ദക്ഷ ഗൗരവത്തിൽ പറഞ്ഞു. അതിന് നീ എന്തിനിങ്ങനെ മസിൽ പിടിക്കുന്നത്? എനിക്കിഷ്ടപ്പെട്ടില്ല എങ്കിൽ എനിക്ക് വേണ്ടി വേറെ ചെയ്യേണ്ടി വരും, ദേവ് പറഞ്ഞു. അത് തന്നെ പറഞ്ഞത്. എനിക്ക് ഇവിടെ എന്നും നിൽക്കാൻ സൗകര്യമില്ല. ഇത് കഴിഞ്ഞ് എനിക്കെൻ്റെ സ്വന്തം ബൊട്ടീക്കുണ്ട്. അവിടെ പോയി നിന്നാലും ഇതിലും കൂടുതൽ കാശ് കിട്ടും. ഇവിടുത്തെ നക്കാപ്പിച്ച സാലറി വേണ്ട.
ദക്ഷ ദേഷ്യത്തിൽ പറഞ്ഞു. രാജ്പുത് കുടുംബത്തിലുള്ള പെണ്ണിന് ഇവിടുത്തെ സാലറി വേണ്ടെന്ന് എനിക്കറിയാം. പിന്നെ നീ ഇങ്ങോട്ട് സ്വയം വന്നതല്ലേ, ആരും വിളിച്ചുകൊണ്ട് വന്നതല്ലല്ലോ. നിന്നേക്കാൾ എഫിഷ്യൻ്റായ ഫാഷൻ ഡിസൈൻ എനിക്ക് കിട്ടും. നിനക്ക് സംശയമുണ്ടോ? ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. Yes, you are right. എനിക്ക് എപ്പോഴും ഒരു പ്രണയം തോന്നി, അത് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. ഉള്ളിൽ നിന്ന് വരാത്ത ഒന്നിനും ഒരു വിലയുമില്ല, അതെനിക്ക് മനസ്സിലായി. ഇനി ഇവിടെ ഞാൻ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കി ഉടനെ ഞാൻ പോകുന്നതായിരിക്കും, ദക്ഷ പറഞ്ഞു. പേഴ്സണൽ ഇഷ്യൂ വർക്കിൽ കാണിക്കരുത്, ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല ദേവ്, ഞാൻ എൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തിട്ടുണ്ട് മാത്രമേ ഇവിടെ നിന്ന് പോവുകയുള്ളൂ, ദക്ഷ പറഞ്ഞു. ദേവേട്ട എന്നുള്ള വിളി മാറി ഇപ്പോൾ ദേവായല്ലേ? അത് പറയുമ്പോൾ അവൻ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയാവും, ദക്ഷ പറഞ്ഞു. Okay, let's stop our personal chat. I am impressed by your work. നാളെ മോഡലെത്തും, അവർക്ക് ഫിറ്റിംഗ് നോക്കിയാൽ മതി. നാളെ സംസാരിക്കാൻ ബാക്കി. ദേവ് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയി. ശാലുവിൻ്റെ മനസ്സിൽ മുഴുവനും ധ്രുവ് പറഞ്ഞ വാക്കുകളായിരുന്നു. ശരിക്കും ധ്രുവ് തന്നെ പ്രണയിക്കുന്നുണ്ടോ? ശാലിനി ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും റിയ വന്നിരുന്നു. എന്താ മോളെ? ഹേയ്, ഒന്നുമില്ല, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുക നിൽക്കുകയാണ്. ശാലിനി കള്ളത്തരം പറഞ്ഞ് തിരിഞ്ഞു നിന്നു. റിയ അപ്പോഴാണ് അവളുടെ കഴുത്തിലുള്ള ചുവന്ന പാട് കാണുന്നത്. എന്താ എന്താ ശാലിനി ഇത്? റിയ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. കള്ളത്തരം ചെയ്ത കുട്ടിയെ പോലെ തലതാഴ്ത്തി നിന്നു ശാലിനി. ഇതാരാ നിന്നോട് ചെയ്തത്? റിയ ചോദിച്ചു. ധ്രുവ് ഡോക്ടർ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? എനിക്കാദ്യമേ തോന്നിയിരുന്നു അയാൾക്ക് നിന്നോട് എന്തോ ഉണ്ടെന്ന്. വൃത്തികെട്ടവൻ, റിയ പറഞ്ഞു. ഇത് അങ്ങനെയല്ല റിയ, എന്നോട് പ്രണയമാണെന്നൊക്കെ പറയുന്നത്, കല്യാണം കഴിക്കണമെന്നൊക്കെ, ശാലിനി പറഞ്ഞു. സത്യാണോടി? എന്നാ നീ എന്തിനാ കിടന്ന് കരയുന്നേ? നല്ലൊരു ലോട്ടറി അല്ലേ ഇവിടുത്തെ ചുള്ളൻ ഡോക്ടർ, കോടികൾ സ്വത്ത്. ഇനി എന്താ നിനക്ക് ആലോചിച്ച് നോക്കേണ്ടത്? റിയ പറഞ്ഞു. ഞാൻ ചേരില്ലടി, എനിക്ക് എന്താ ഉള്ളത്? സൗന്ദര്യവുമില്ല പണവുമില്ല, ശാലിനി പറഞ്ഞു. ഓഹോ, പിന്നെ എന്തിനാ മോൾ ഡോക്ടർ ഉമ്മ വെച്ചപ്പോൾ നിന്ന് കൊടുത്തത്? റിയ ചോദിച്ചു. തടിച്ചി തടിച്ചി എന്ന വിളി കേട്ട് എനിക്കെപ്പോഴും ഇഷ്ടം തോന്നിപ്പോയടി, ശാലു കരഞ്ഞു. അതിന് നീ സുന്ദരിയല്ല എന്ന് ആര് പറഞ്ഞു? നിന്റെ കോംപ്ലക്സ് ആദ്യം മാറ്റിവെക്ക്. പിന്നെ പണം, അത് ഇവർക്കാവോളമുണ്ട്. അതുകൊണ്ട് നിന്റെ പണത്തിന് പ്രസക്തിയില്ല. ഇഷ്ടമുണ്ടെങ്കിൽ വേഗം തുറന്നു പറഞ്ഞോ, വേറെ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോകേണ്ട, റിയ പറഞ്ഞു. ശാലിനി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ ഉള്ളിലും പ്രണയത്തിന്റെ വിത്തുകൾ ധ്രുവ് പാകി തുടങ്ങിയിരുന്നു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ശാലിനി പതിവ് പോലെ റൗണ്ട്സ് കഴിഞ്ഞ് വരികയാണ്. അപ്പോഴേക്കും ഡോക്ടർ റോയ് അവളുടെ മുന്നിലേക്ക് വന്നു. താനിപ്പോൾ ഫ്രീ ആണോ? എനിക്ക് റിയ അവളുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങണമെന്നുണ്ട്. ഒരു ഹാഫ് ഡേ ലീവ് എടുത്ത് എൻ്റെ കൂടെ വരാൻ പറ്റുമോ? അതിനെന്താ ഡോക്ടർ, ഞാൻ MDയുടെ അടുത്ത് ചോദിച്ചിട്ട് വരാം. ലീവ് ലെറ്റർ കൊടുത്ത ശേഷം ശാലിനി വേഗം ചുരിദാർ മാറ്റി താഴേക്ക് വന്നു. റോയ് കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് നിന്നെ യൂണിഫോം അല്ലാതെ കാണുന്നത്, റോയ് പറഞ്ഞു. എന്താ കൊള്ളില്ലേ? ശാലിനി ചോദിച്ചു. എനിക്ക് ഓക്കെയാണ്, കണ്ണിറക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ശാലിനി അവൻ്റെ കൂടെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. അടുത്തുള്ള ഷോപ്പിംഗ് മാളിൽ പോയി റിയയ്ക്ക് വേണ്ടി ഒരു ജോഡി ഡ്രസ്സ് എടുത്തു കൊടുത്തു റോയ്. ഒപ്പം ശാലിനിക്കും. ശാലിനി കുറെ വേണ്ട എന്ന് പറഞ്ഞാലും അവൻ അവൾക്കൊരു ടോപ്പ് എടുത്തു കൊടുത്തു. ഷോപ്പിംഗ് കഴിഞ്ഞ് KFC ഇരിക്കുകയാണ് ശാലിനി.
അവിടെ തന്നെ ധ്രുവിനെ കണ്ടത്. ഒപ്പം ദക്ഷയും. ദക്ഷയുടെ കൂടെ താല്പര്യമില്ലാതെ കറങ്ങാൻ വന്നതാണ് ധ്രുവ്. അയ്യോ പറഞ്ഞ് കുനിഞ്ഞ ശാലുവിനെ കണ്ട് റോയ് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ധ്രുവ് ഇവരെ കണ്ടത്. കുനിഞ്ഞു നിൽക്കുന്നത് ശാലിനിയാണെന്ന് അവന് മനസ്സിലായി. റോയ് ശാലിനിയെ വിളിച്ചു. താൻ എത്ര നേരം ഇങ്ങനെ കുനിഞ്ഞിരിക്കും? അവർ നമ്മളെ കണ്ടു, അങ്ങോട്ട് പോയി സംസാരിക്കാം, അതാണ് മര്യാദ, റോയ് പറഞ്ഞു. ശാലിനി പതുക്കെ തലപൊക്കി അവരുടെ അടുത്തേക്ക് നടന്നു. ധ്രുവ് അവളെ തന്നെ നോക്കി. ഹായ് ശാലിനി, നീ എന്താ ഇവിടെ? ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഇതാരാ? ദക്ഷ ചോദിച്ചു. Hi, I am doctor Roy. എൻ്റെ കസിൻ സിസ്റ്ററാണ് റിയ. അവളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നതാണ് ഞങ്ങൾ, റോയ് പറഞ്ഞു. ധ്രുവ് വേഗം റോയ്ക്ക് കൈ കൊടുത്തു. You guys can sit with us, അവൻ ചോദിച്ചുകൊണ്ട് പറഞ്ഞു. താല്പര്യമില്ലെങ്കിലും രണ്ടുപേരും കൂടെ ഇരുന്നു. റോയ് ഒരു ഫോൺ വന്നപ്പോൾ പുറത്തേക്ക് പോയി. ഓർഡർ എടുക്കാൻ വേണ്ടി ദക്ഷ കൂടി പോയി എന്ന് കണ്ടപ്പോൾ ധ്രുവ് വേഗം അവളെ പിടിച്ചു വലിച്ച് അടുത്തേക്കിരുത്തി. നിനക്ക് എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ ഇവൻ്റെ കൂടെ? What were you planning, cheating me? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എന്ത് ചീറ്റിംഗ്? പിന്നെ ഞാനിതൊക്കെ എന്തിന് സാറിൻ്റെ അടുത്ത് പറയണം? ശാലിനി അതൊക്കെ പറഞ്ഞു. Look at my eyes you fatty, അവൻ കൊഞ്ചലോടെ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിങ്ങനെ ചുവന്ന് വീർത്തിരിക്കുന്നത് എന്നെ കണ്ടിട്ടാണ്, I know. പിന്നെ അത് നീ വേഗം സമ്മതിക്ക്, അതാ എനിക്ക് വേണ്ടത്. എന്നാലേ നിന്നെ എനിക്ക് ഒഫീഷ്യലി മിസ്സിസ് ധ്രുവ് രാജ്പുത്താക്കാൻ പറ്റൂ. ശാലിനി നാണത്തിൽ ഒന്നുകൂടി ചുവന്നു. ഇതിങ്ങനെ വീർപ്പിക്കരുത്, എൻ്റെ അനിയത്തിയുണ്ട് കൂടെ എന്ന് ഞാൻ മറക്കും, കടിച്ചെടുക്കും ഞാൻ, ധ്രുവ് പറഞ്ഞു. അപ്പോഴേക്കും റോയ് വന്നു, ഒപ്പം ദക്ഷയും. ചിക്കൻ ആസ്വദിച്ച് കഴിക്കുന്നിടയിൽ പെട്ടെന്ന് ശാലിനിയുടെ തരിപ്പിൽ കയറി. റോയ് ആൻഡ് ധ്രുവ് ഒരുമിച്ച് വേഗം അവൾക്ക് ജ്യൂസ് നീട്ടി. ശാലിനി ഞെട്ടലോടെ രണ്ടുപേരെയും നോക്കി. ഏതെങ്കിലും ഒന്ന് വാങ്ങി കുടിക്ക്, ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. ശാലിനി വേഗം റോയ് തന്ന ഗ്ലാസ് കുടിച്ചു. റോയ് അറിയാതെ ചിരിച്ചുപോയി. എന്തോ ധ്രുവ് ദേഷ്യത്തോടെ അവരോട് ഗുഡ് ബൈ പറഞ്ഞ് എഴുന്നേറ്റു. പിന്നാലെ ദക്ഷ കൂടി യാത്ര പറഞ്ഞു. കാറിൽ തിരിച്ച് പാലസിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ദക്ഷ ചോദിച്ചു, ഈ ഡോക്ടർ നേഴ്സ് നല്ല കോംബോ ആണല്ലേ? എന്താ എന്നെ ഇനി ശാലിനിയുടെ തലയിൽ കെട്ടിവെക്കാൻ പ്ലാനുണ്ടോ? ധ്രുവ് ചോദിച്ചു. അല്ല, നിന്നെ പോലെ ഒരുത്തനല്ല അവൾക്ക് വേണ്ടത്. ഞാൻ ഉദ്ദേശിച്ചത് റോയ് ഡോക്ടറാണ്. കാണാൻ സുന്ദരനാണ്, നല്ല പെരുമാറ്റം, പിന്നെ അവർ നല്ല മാച്ചാണ്, പെർഫെക്റ്റ് മല്ലു കപ്പിൾ. ദക്ഷ പറഞ്ഞതും ധ്രുവ് ദേഷ്യത്തിൽ വണ്ടിയുടെ വേഗത കൂട്ടി. നീ എന്തിനെങ്ങനെ ചിന്തിക്കുന്നത്? ഇനി അവനങ്ങനെ വല്ലതും തോന്നിയാലും അവൾക്ക് തോന്നില്ല. She will choose only best, അവൻ വാശിയിൽ പറഞ്ഞു. ആ ബെസ്റ്റ് എൻ്റെ ബയ്യാണോ? ദക്ഷ ചോദിച്ചു. ഷടപ്പ് ദക്ഷ, എനിക്ക് അവളോടൊന്നുമില്ല, ദേഷ്യത്തിൽ പറഞ്ഞു പോകുമ്പോൾ അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. പ്രണയം തലയ്ക്ക് പിടിക്കുന്നു, ഒപ്പം തൻ്റെ വാശിയും. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ റിയ നേരെ ധ്രുവിൻ്റെ ക്യാബിനിൽ കയറി. ഡോക്ടർ, ഇന്ന് വൈകുന്നേരം എൻ്റെ ബർത്ത്ഡേ പാർട്ടിയുണ്ട്. ഞാനാകെ ഇവിടെ നിന്ന് കുറച്ച് പേരെ വിളിക്കുന്നുള്ളൂ. പിന്നെ ഡോക്ടർമാരിൽ സാറും റോയ് ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള പേഴ്സണൽ പാർട്ടികളിൽ ഞാൻ പോകാറില്ല റിയ. പിന്നെ നിങ്ങൾ നേഴ്സുമാർ വന്നാൽ പോരെ, ഞാൻ വരേണ്ട കാര്യമുണ്ടോ? പിന്നെ എനിക്ക് ടൈമില്ല, ഞാൻ കുറച്ച് ബിസിയാണ്, ധ്രുവ് പറഞ്ഞു.
അവൻ്റെ ആ മറുപടി റിയയ്ക്കെന്തോ വിഷമം തോന്നി. ഓക്കെ സാർ, ചിരിച്ചുകൊണ്ട് നേരെ നഴ്സിംഗ് റൂമിലേക്ക് കയറി. നിന്റെ കാലമാടൻ ചെക്കന് എന്ത് ജാടയാടി, അവൻ്റെ ഒരു ഡോക്ടർ നഴ്സ്. ഇങ്ങനൊരു ചിന്തയുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിന്നെ പ്രേമിക്കുന്നത്? ദേഷ്യത്തിൽ റിയ പറഞ്ഞു. എന്താ ഉണ്ടായത് പറ, ശാലിനി ചോദിച്ചു. റിയ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു. അവനൊരു മാറ്റവുമില്ല. ഞാൻ രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് വരാം. ശാലിനി ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ വാതിൽ തള്ളി തുറന്ന് കയറി. അവൻ പേഷ്യൻറ്റിനെ ചെക്ക് ചെയ്യുന്ന സമയമായിരുന്നു. എന്താ സിസ്റ്റർ, എന്താ ഇപ്പോൾ ആവശ്യം? അവൻ്റെ ചോദ്യം ഗൗരവത്തിലായിരുന്നു. അതൊന്നുമില്ല, ഞാൻ പിന്നെ വരാം. ശാലിനി വേഗം അവിടെ നിന്ന് മുങ്ങി. ശാലിനി ക്യാൻറ്റീനിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് ധ്രുവ് ഇരുന്നു. അവളുടെ രണ്ട് കൈ കൊട്ടിപ്പിടിച്ചു. എന്ത് ദേഷ്യത്തിലാണ് നേരത്തെ എൻ്റെ ഗുണ്ടൂസ് ഓടി വന്നത്? ധ്രുവ് ചോദിച്ചു. റിയ പറഞ്ഞു എന്നോടെല്ലാം. ദേഷ്യത്തിൽ ശാലിനി പറഞ്ഞു. തോന്നി അതാവുമെന്ന്. ഇവിടെ അല്ലെങ്കിലേ ഞാൻ നിന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് സ്റ്റാഫിടയിലൊരു വർത്തമാനമുണ്ട്. പിന്നെ ഇപ്പോൾ തന്നെ എൻ്റെ അപ്പ ഇത് അറിയണമെന്ന് എനിക്കില്ല. പിന്നെ നീയും ഒരു മറുപടി എനിക്ക് തന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിനക്ക് ഞാൻ വരണമെന്നുണ്ടെന്ന്. അതിൻ്റെ അർത്ഥം ഞാൻ നിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നിനക്കിഷ്ടമാണ്. അപ്പോൾ നീ എന്നെ പ്രണയിക്കുന്നുണ്ടോ? ധ്രുവ് അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ആര് പറഞ്ഞു? എനിക്കൊന്നുമില്ല, വേണമെങ്കിൽ വന്നാൽ മതി. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്ന അവളുടെ വലത് കൈയിൽ ധ്രുവ് പിടിച്ചു. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും വരും. I don't care about gossips anymore. എന്ന് ആയാലും നീ എൻ്റെ പെണ്ണല്ലേ? ധ്രുവ് പറഞ്ഞു. ശാലിനി അവൻ്റെ വാക്കുകൾ കുടുങ്ങിപ്പോയി. എൻ്റെ പെണ്ണ്. നാണത്തിൽ അവളുടെ കവൾ ചുവന്നു. അവിടെ നിന്ന് വേഗം ഓടിപ്പോയി. ധ്രുവ് പോലും അവളെ ഓർത്ത് ചിരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. റോയ് അവൻ്റെ അടുത്ത് വന്നു അപ്പോഴേക്കും ഇരുന്നു. എന്താ ഡോക്ടർ ഒരു പുഞ്ചിരി? റോയ് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, ധ്രുവ് പറഞ്ഞു. ഞങ്ങളോട് മാത്രം ഗൗരവം, ശാലിനിയുടെ അടുത്ത് മാത്രം ഒരു കിന്നാരം. അതെന്താ ഡോക്ടർ? റോയ് കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. ധ്രുവ് അവനെ രൂക്ഷമായി നോക്കി. ശാലിനി എൻ്റെ കുടുംബമാണ് ഇപ്പോൾ. അവളോട് ചിലപ്പോൾ കുറച്ചധികം അടുപ്പം കാണിച്ചു എന്ന് വരാം, അതിൽ കൂടുതലൊന്നുമില്ല, ധ്രുവ് പറഞ്ഞു. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് എൻ്റെ ഡോക്ടറെ. എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടമാ. ഇഷ്ടം എന്ന് വെച്ചാൽ കെട്ടി കൂടെ കൂട്ടാനുള്ള ഇഷ്ടം. ഇവിടെ നിന്നും അതിനെ കൂട്ടി നാട്ടിലേക്ക് പോയാലെന്ന് ആലോചിക്കുന്നത്, റോയ് പറഞ്ഞു. വാട്ട്? ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. എന്താ ഡോക്ടർ, കുടുംബ പാരമ്പര്യം കൊണ്ട് ഞാൻ അത്ര മോശമൊന്നുമല്ല. നിങ്ങളുടെ അത്ര ഇല്ലെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയെ നോക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, റോയ് പറഞ്ഞു. ധ്രുവ് ആകെ അസ്വസ്ഥതയോടെ മുഖമർത്തി തുടച്ചു. ഞാൻ അത് അല്ല ഉദ്ദേശിച്ചത്. ലുക്ക് മിസ്റ്റർ റോയ്, നിങ്ങളൊരു ന്യൂറോളജിസ്റ്റാണ്, ഹാൻസം ആൻഡ് ഗുഡ് ലുക്കിംഗ്, പിന്നെ ആവശ്യത്തിന് സാമ്പത്തികമുണ്ട്. Why her? വേറെ ബെറ്റർ ഓപ്ഷൻ ഇല്ലേ? ധ്രുവ് ചോദിച്ചു. അവളിൽ ഞാനൊരു കുറവ് കാണുന്നില്ല ഡോക്ടർ. അവളൊരു നേഴ്സാണ്, ഇൻഡിപെൻഡൻറ്റ് വുമണാണ്. പിന്നെ സാമ്പത്തികം എനിക്ക് ആവശ്യത്തിനുണ്ടല്ലോ. പിന്നെ അവളുടെ ബാങ്ക് ബാലൻസ് എനിക്ക് നോക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ സൗന്ദര്യം, എൻ്റെ കണ്ണിൽ സുന്ദരിയാണ് ശാലിനി. താൻ ഇടയ്ക്കിടയ്ക്ക് അവളെ കളിയാക്കുമ്പോൾ ഞാൻ ആലോചിക്കും തനിക്കിങ്ങനെ അവളെ എങ്ങനെ പറയാൻ കഴിയുന്നെന്ന്. Because as a man I really find her curves sexy, അവൻ പറഞ്ഞു. ഇനഫ്, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ധ്രുവ് എഴുന്നേറ്റു. നിങ്ങൾ തമ്മിലുള്ളത് നിങ്ങൾ തീർത്താൽ മതി, എനിക്കിതിലൊന്നും പറയാനില്ല, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ധ്രുവ് എഴുന്നേറ്റ് പോയി. റോയ് അവൻ്റെ പെരുമാറ്റത്തിൽ സംശയത്തോടെ നോക്കി.
അപ്പോഴേക്കും റിയ അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്തു തോന്നുന്നു? റിയ ചോദിച്ചു. അവൻ അവളെ ഇഷ്ടമാണ്, പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ല റിയ, റോയ് പറഞ്ഞു. ശരിക്കും ട്രൂ ലവ് ആണ് ധ്രുവെങ്കിൽ ഇച്ച ശാലിനിയെ വേണ്ടാന്ന് വെക്കുമോ? റിയ ചോദിച്ചു. അവളുടെ മനസ്സിൽ ധ്രുവല്ലേ, പിന്നെ ഞാൻ എന്തിനു പിടിച്ചു വാങ്ങണം? പക്ഷേ അവൻ അവളോട് സ്നേഹമില്ലെന്നാണെങ്കിൽ ഞാനൊരു കൈ എന്തായാലും നോക്കും. ആ കൊച്ചിനെ അങ്ങനെ വിടാൻ തോന്നില്ല, കണ്ണടച്ചുകൊണ്ട് റോയ് പറഞ്ഞു. റിയ അവനെ നോക്കി നിന്നു. നിറഞ്ഞ കണ്ണിലും കുസൃതി കാണിക്കുന്ന ഡോക്ടർ റോയ്. ഫാഷൻ ഷോയിൽ ഇനി മോഡലായവർ ഔട്ട്ഫിറ്റ് ട്രൈ ചെയ്ത് നോക്കാം മാത്രമേ ബാക്കിയുള്ളൂ. ഷോ മെയിൻ ലീഡ് ലേഡിയാണ് റിഹാന. റിഹാന വരുന്നു കാത്തു നിൽക്കുകയാണ് ദക്ഷ. വില കൂടിയ കാറിൽ നിന്നും ലിയോപാർഡ് പ്രിന്റുള്ള ടൈറ്റ് ടോപ്പ്, പെൻസിൽ സ്കേർട്ട് ഇട്ടുകൊണ്ട് ചായം പൂശിയ സുന്ദരിയായി റിഹാന എത്തി. അവളുടെ മാദകത്വം എല്ലാവരെയും ആകർഷിച്ചു. അവളുടെ കൂടെ തന്നെ അവളുടെ പേഴ്സണൽ അസിസ്റ്റന്റായി ഒരു മോഡൽ ലുക്കിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ബോളിവുഡ് താരം വിക്കി കൗശൽ ലുക്കിലാണ് അവൻ ഉള്ളത്. അവർ നേരെ ദേവിന്റെ ക്യാബിനിൽ കയറി. ദേവ് അവരെ welcome ചെയ്ത് നേരെ ദക്ഷയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ദക്ഷ, ഇതാണ് നമ്മുടെ ഷോ സ്റ്റോപ്പർ റിഹാന. ഇതവരുടെ PA mister Rocky. Dev അവളെ നോക്കി പറഞ്ഞു. ഹായ് ദക്ഷ, എന്റെ കോസ്റ്റ്യൂംസ് എനിക്ക് കറക്റ്റ് ഫിറ്റ് ആവണം. ചെറിയ സ്റ്റിച്ചിങ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാനത് ഇടില്ല. വർക്കിന്റെ കാര്യത്തിൽ I need everything perfect. അവൾക്ക് കൈ കൊടുത്തുകൊണ്ട് റിഹാന പറഞ്ഞു. യെസ് മാഡം, കംഫർട്ടബിൾ ആണോ നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി എല്ലാം, ദക്ഷ പറഞ്ഞു. Hi, I am Rocky. അവൾക്ക് നേരെ അവൻ കൈ കൊടുത്തുകൊണ്ട് അവന്റെ ഡ്രസ്സിങ് ആൻഡ് ലുക്ക് മൊത്തത്തിൽ ദക്ഷയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവൻ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Hi, I am Daksha. പിന്നെ റോക്കി ബായ് എന്ന് വിളിക്കണോ? ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇത് തന്നെയാണ് ദക്ഷ എല്ലാവരും പറയാറ്. ഇവന്റെ നെയിം വെച്ച് എല്ലാവരും ഒരു KGF reference കൊടുത്ത് കളിയാക്കാറുണ്ട്, റിഹാന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹേയ്, എന്റെ ശരിക്കുമുള്ള പേര് രോഹിത് ശർമ്മ എന്നാണ്. പിന്നെ എല്ലാവരും റോക്കി എന്ന് വിളിക്കും. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. ശരിക്കും എന്റെ വീട്ടിലെ നായക്കുട്ടിയുടെ പേരും റോക്കിയാണ്. ദക്ഷ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. രോഹിത് അവളുടെ പൊട്ടിത്തെറിയ സ്വഭാവം കണ്ട് ഞെട്ടലോടെ നോക്കി. പിന്നെ അവനും ചിരിച്ചു. ഇതെല്ലാം കണ്ടിരുന്ന ദേവ് ദേഷ്യത്തിൽ റിഹാനയുടെ അടുത്തേക്ക് പറഞ്ഞു. If you guys finished loose talks, let's do the work. Sorry Daksha, വേഗം ഔട്ട്ഫിറ്റ്സ് റെഡിയായത് തരൂ, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, റിഹാന ദക്ഷയുടെ അടുത്തേക്ക് പറഞ്ഞു. ദേവ് ദേഷ്യത്തിൽ അവിടെ നിന്ന് വാതിലടച്ചു പോയി. ദക്ഷ അവനെ നോക്കാനേ നിന്നില്ല.